Hello everyone, welcome to my channel. ബന്ധങ്ങൾ പലപ്പോഴും നമുക്ക് ബന്ധനങ്ങളാകാറില്ലേ? എങ്ങനെയാണ് നമ്മുടെ ബന്ധങ്ങൾ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിൻ്റെ ചില ടിപ്പുകളാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ Anitha, counselling psychologist and parenting coach. Establishing healthy boundaries. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ബൗണ്ടറീസ് ക്ലിയർലി. നമ്മുടെ ബൗണ്ടറീസ് നമ്മൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതാണ്. Be direct and assertive. നമ്മൾ നേരെയുള്ള മാർഗത്തിലും ഉറച്ച രീതിയിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. Use I statements. നിങ്ങളുടെ വാക്കുകൾ എന്നെ വളരെയേറെ വിഷമിപ്പിച്ചു എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് വളരെയേറെ വിഷമം തോന്നി ആ വാക്കുകൾ കേട്ടപ്പോൾ. മറ്റൊരാളെ ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നതിനേക്കാൾ I statement ഉപയോഗിക്കുന്നത് ബന്ധങ്ങൾ നന്നായി കൊണ്ടുപോകുവാൻ നമ്മെ സഹായിക്കും. Set specific limits. ഒരു കൃത്യമായ ലിമിറ്റ് നമ്മൾ ഫോളോ ചെയ്യണം. ചില കാര്യങ്ങൾ സംസാരിച്ചു വരുമ്പോൾ തന്നെ ഇത് എന്നോട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇത് കേൾക്കുന്നത് എനിക്കത്ര നല്ലതല്ല എന്ന് തോന്നിയാൽ അവരോട് നാം കൃത്യമായിട്ട് പറയണം, ഈ വക കാര്യങ്ങൾ എനിക്ക് സംസാരിക്കുവാൻ താല്പര്യമില്ല എന്ന് അവരോട് സ്നേഹത്തോടെ പറഞ്ഞ് അവരെ വിഷമിപ്പിക്കാത്ത രീതിയിൽ നാം മുന്നോട്ട് പോകാനായിട്ട് ശ്രമി ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തേത് പ്രയോറിറ്റൈസ് സെൽഫ് കെയർ. നമ്മുടെ സെൽഫ് കെയറിന് നാം മുൻഗണന കൊടുക്കണം. Respect your own needs. നിങ്ങളുടേതായ ആവശ്യങ്ങൾക്ക് നിങ്ങൾ റെസ്പെക്റ്റ് കൊടുക്കണം. നിങ്ങൾക്ക് കുളിക്കാനും നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യാനും വായിക്കാനും പഠിക്കണമെങ്കിൽ പഠിക്കാനും കുക്ക് ചെയ്യാനും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തണം. അത് സമയം കണ്ടെത്തുന്നില്ല എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നാണ്. Take time for yourself. നിങ്ങളുടേതായ സമയം നിങ്ങൾ ഉപയോഗിക്കണം. അതായത് നമ്മൾ വീട്ടിൽ പലപ്പോഴും ചെയ്യാറുള്ളതാണ്, എല്ലാവർക്കും ആഹാരം നാം കൊടുക്കും, ഞാൻ പിന്നെ ആകട്ടെ എന്ന് പറയും.
വീട്ടിലെ സകല കാര്യങ്ങളും ചെയ്ത് തീർത്തതിന് ശേഷം മാത്രം ഫുഡ് കഴിക്കാം എന്ന് ചിന്തിക്കുന്ന സ്ത്രീജനങ്ങളുമുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ അവകാശത്തെ നിങ്ങളെ ലംഘിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം വേർപെടുത്തുന്നത് അവർ കണ്ടില്ലെങ്കിൽ അവർ വളർന്ന് വലുതായി കഴിയുമ്പോൾ നിങ്ങൾക്ക് അല്പം പോലും പരിഗണന അവർ തരികയില്ല. അതായത് നമ്മൾ അവർ കുട്ടികൾ വളർന്നു കഴിയുമ്പോഴും നമ്മുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. നാം സമയത്തിന് കുളിക്കില്ല, സമയത്തിന് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല, നമ്മൾ നമ്മൾ നമ്മളെ കെയർ ചെയ്യാറേയില്ല, നല്ല വസ്ത്രം ധരിക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല, നന്നായി ഒന്ന് സംസാരിക്കുവാൻ നാം ശ്രമിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ മുതിർന്നു കഴിയുമ്പോൾ അവരുടെ അന്നത്തെ നിലവാരമനുസരിച്ച് നാം ഒരു വേസ്റ്റായിട്ട് മാറും. അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ നാം നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമുക്ക് വേണ്ടി നാം വേർതിരിക്കണം. നാം നമ്മെ റെസ്പെക്റ്റ് ചെയ്യണം. Learn to say no. No പറയേണ്ടടുത്ത് no പറയുവാൻ നാം പഠിച്ചിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമത്തേത് മെയിൻറ്റെയിൻ ഇമോഷണൽ ബൗണ്ടറീസ് ആണ്. നമ്മുടെ ഇമോഷണൽ ബൗണ്ടറീസ് നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിൽ ഒന്നാമത്തേത് don't over share. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ആവശ്യമില്ലാതെ ആരോടും പറഞ്ഞു നടക്കാനായിട്ട് പാടുള്ളതല്ല. നമുക്ക് ഒരുപാട് പ്രൈവറ്റ് മാറ്റേഴ്സൊക്കെ ഉണ്ടാവും. അങ്ങനെ നിങ്ങളെ വീർപ്പ് മുട്ടിക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ മെൻ്റൽ സഫോക്കേഷൻ മറ്റുള്ളവരുടെ മേൽ ആവശ്യമില്ലാതെ നമ്മൾ കൊടുക്കുവാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ നമ്മുടെ പ്രൈവറ്റ് മാറ്റേഴ്സൊക്കെ നാം വളരെയേറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. Avoid emotional dumping. അതായത് എപ്പോഴും പരാതിയും പരിഭവവും പറയുക, സങ്കടവും വിഷമവും പറയുക, എപ്പോഴും ആവലാതികൾ പറയുക, എപ്പോഴും പിറുപിറുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ പിറുപിറുത്ത് പിറുപിറുത്ത് ജോലി ചെയ്തിട്ടും കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഒഴിവാക്കണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നാം നമ്മുടെ ഇമോഷൻസ് ഡംപ് ചെയ്യാൻ പാടുള്ളതല്ല. നമുക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നാം അതിൻ്റേതായ രീതിയിൽ അത് കൈകാര്യം ചെയ്യണം. അല്ലാത്ത നിരാശയും പ്രയാസവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ mental health പ്രൊഫഷണൽസിനെ കാണണം. അവരതിൻ്റേതായ ടൂൾസും സ്ട്രാറ്റജീസും തിയറീസും ഒക്കെ ഉപയോഗിച്ച് അവരത് നിങ്ങൾക്ക് ഹീൽ ചെയ്തു തരും.
അപ്പോൾ ഇമോഷണൽ ഡംപിങ് ഒഴിവാക്കുക. മറ്റുള്ളവർക്ക് നാം കൊടുക്കുന്നതും നാം റിസീവ് ചെയ്യുന്നതും നാം ഒഴിവാക്കണം. Practice emotional regulation. നമ്മുടെ ഇമോഷനെ എല്ലാം റെഗുലേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകൾ നമ്മൾ ചെയ്യണം. അതിനകത്ത് യോഗ വരും, മെഡിറ്റേഷൻ വരും, മൈൻഡ്ഫുൾനെസ് വരും, വാക്കിംഗ്, ബ്രീത്തിങ് എക്സർസൈസ്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ വക കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ ഇമോഷൻസ് റെഗുലേറ്റ് ആവും. നിങ്ങൾ കണ്ടിട്ടില്ലേ, വീട്ടിൽ പ്രത്യേക പെട്ടെന്ന് ദേഷ്യം പിടിക്കുമ്പോൾ പുരുഷന്മാർ വീട്ടിൽ നിന്നിറങ്ങി ഒരൊറ്റ പോക്കുണ്ട്. അവിടെ നിന്ന് അവർ പ്രശ്നം ഉണ്ടാക്കാറില്ല. ഉടനെ അങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. കുറച്ച് കഴിയുമ്പോൾ ആള് വളരെ കൂളായിട്ട് വന്ന് കയറുന്ന കണ്ടിട്ടില്ലേ? അപ്പോഴത്തേക്ക് ഇവിടെയുള്ള അവരുടെ ലൈഫ് പാർട്ട്ണർ ആ പിടിച്ച പിടിയിൽ പഴയ കണക്ക് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. പുള്ളി വന്ന് വീട്ടിൽ കയറുമ്പോഴാണ്, ഇദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോഴാണ് അയ്യോ ഓ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായല്ലേ എന്ന് അവർ വിചാരിക്കുന്നത്. അവരുടെ ഇമോഷൻസ് എല്ലാം റെഗുലേറ്റ് ചെയ്തു. അവർ ഒന്ന് പുറത്തിറങ്ങി സ്പീഡിൽ നടന്നു ആ കണ്ട ആൾക്കാരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ വളരെ കാം ആൻഡ് കൂളായി. അപ്പോൾ ഇമോഷണൽ റെഗുലേഷൻ മെത്തേഡ്സുകൾ, ടെക്നിക്സുകൾ നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. Establish digital boundaries. ഇന്ന് ടെക്നോളജിയുടെ കാലമാണ്. ഡിജിറ്റലി നാം ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ലിമിറ്റ്സ് സെറ്റ് ചെയ്യണം. അത് എത്ര സമയം ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ നാം കൃത്യമായിട്ട് മനസ്സിലാക്കിയാണ് മുന്നോട്ട് പോകേണ്ടത്. Don't over text and call. മറ്റുള്ളവർക്ക് ആവശ്യമില്ലാതെ ടെക്സ്റ്റുകൾ അയക്കുകയും ആവശ്യമില്ലാതെ കോൾ ചെയ്യുകയും ചെയ്യരുത്. ഒരു കോൾ ചെയ്താൽ അത് വിത്തിൻ ടെൻ ഫൈവ് മിനിറ്റ് കൊണ്ട് അത് തീർക്കാൻ ശ്രമിക്കണം. മണിക്കൂറുകളോളം സംസാരിക്കുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല. അപ്പോൾ മറ്റുള്ളവരെ നമ്മൾ ഈ പിന്നെ ഡിജിറ്റലായിട്ട് ഉപദ്രവിക്കുന്നത് നാം വളരെയേറെ കുറയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മെ ഉപദ്രവിക്കാനും നാം അനുവദിക്കുവാൻ പാടുള്ളതല്ല. Use technology use wisely. നമ്മൾ ഈ ടെക്നോളജിയെ വളരെ വൈസായിട്ട് ഉപയോഗിക്കാവൂ. സ്ക്രീൻ ടൈം കുറയ്ക്കണം, ഡിജിറ്റൽ ഇൻട്രാക്ഷൻസ് കുറയ്ക്കണം, അതിനെല്ലാം ലിമിറ്റുകൾ വെക്കണം. ആ ലിമിറ്റുകൾ വെച്ച് നമ്മളെ മൈൻഡിലും നമ്മുടെ നമ്മുടെ സ്മാർട്ട് ഫോണിലും ഒക്കെ അത് സെറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ ഡിജിറ്റലി വരുന്ന പ്രശ്നങ്ങൾക്ക് ബൗണ്ടറി വെക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അടുത്തത് ബി റെസ്പെക്ട്ഫുൾ ആൻഡ് എമ്പതറ്റിക്. നാം മറ്റുള്ളവരോട് റെസ്പെക്ട്ഫുൾ ആയിരിക്കണം, അതേപോലെ എമ്പതറ്റിക് ആയിരിക്കണം. എമ്പതി അവരോട് നമ്മൾ കാണിക്കണം. സിമ്പതി അല്ല, എമ്പതിയാണ് കേട്ടോ. അതായത് സിമ്പതിയും എമ്പതിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് അവർ പറയുമ്പോൾ അത് കേട്ട് അയ്യോ നിനക്ക് അങ്ങനെ സംഭവിച്ചില്ലേ, അതിനെ ഓർത്ത് കരഞ്ഞു കരഞ്ഞിരുന്നാൽ അവർക്ക് കരച്ചിലാണ്, നമ്മളും കൂടെ കരയുന്നു. അത് സിമ്പതിയാണ്. എമ്പതി എന്ന് പറഞ്ഞാൽ അവരെ ആശ്വസിപ്പിക്കാനും അവരെ സഹായിക്കാനും അവരുടെ പ്രശ്നത്തിൻ്റെ ആ കാഠിന്യം മനസ്സിലാക്കി അവരോടൊപ്പം നിൽക്കുവാൻ നമുക്ക് കഴിയുക എന്നതാണ് എമ്പതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Be open mind. നമ്മൾ ഓപ്പൺ മൈൻഡഡ് ആയിരിക്കണം. കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുന്നവരായിരിക്കണം. മറ്റുള്ളവരെ നമ്മൾ വളരെയേറെ ബുദ്ധിമുട്ടിക്കുവാനൊന്നും പാടുള്ളത് അല്ല. അതുപോലെ തന്നെ നമ്മെ ബുദ്ധിമുട്ടിക്കാനും നാം എന്ത് ചെയ്യാൻ പാടില്ല, അനുവദിക്കുവാൻ പാടുള്ളതല്ല. Re evaluate relationship. നമ്മുടെ റിലേഷൻഷിപ്പുകളെ, നമുക്ക് നമ്മുടെ അയൽവാസികളുമായിട്ടുള്ള റിലേഷൻഷിപ്പുണ്ട്, നമ്മുടെ ഓഫീസ് തലങ്ങളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിലെ റിലേഷൻഷിപ്പുണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻഷിപ്പുണ്ട്. ഇതിനെയെല്ലാം നമ്മളൊന്ന് റീ അസസ് ചെയ്യണം. Assess relationships. ആവശ്യമുള്ളിടത്ത് ഡിസ്റ്റൻസ് your self. നമ്മൾ തന്നെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടടുത്ത് നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. Nurture positive relationship. എപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പ് നർച്ചർ ചെയ്ത് കൊണ്ടുവരുവാൻ, വളർത്തിക്കൊണ്ടുവരുവാൻ നാം ശ്രമിക്കണം. ഇങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ സൂക്ഷിക്കുക, മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. Thank you for watching this video. Be happy, stay healthy. Bye bye.